കൊടുക്കുന്നത് ഷാഫി പറമ്പിലാണ്.
അയാൾ ഭാവിയുള്ളൊരു ചെറുപ്പക്കാരൻ, ജനങ്ങൾക്ക് ഉപകാരമുള്ളൊരു മനുഷ്യനല്ലയോ?
രാഹുൽ മാങ്കൂട്ടം ജയിപ്പിച്ച ജനങ്ങളാണ്, അല്ലാതെ ഈ ആപ്പോപ്പ് ആൾക്കാരല്ല. അവർക്കില്ലാത്ത എന്ത് മാതൃക? അവരാദ്യം മാതൃക കേട്ടിട്ടെ CPM. നിങ്ങളെന്താ മുണ്ടാൻ നിൽക്കണുണ്ടോ?
അങ്ങനെയാണ് എന്തുകൊണ്ട്?
ഞാൻ ചോദിച്ചതിന് പോലെ പറയും നിങ്ങള്. ഞാൻ ചോദിച്ചതിന് പോലെ പറയും. കുറ്റകൃത്യങ്ങൾ ചെയ്ത ആൾക്കാർ ഇവിടെ ഉണ്ട്, കേരളം ഭരിക്കുന്നുണ്ട്. അവരാദ്യം രാജിവെക്കട്ടെ.
പുകയുണ്ടെങ്കിൽ ഒരു തീ ഉണ്ടാവുമല്ലോ, തീ ഉണ്ടെങ്കിലേ പുക ഉണ്ടാവുള്ളൂ.
വിളിക്കുമ്പോൾ എന്തുകൊണ്ട് സ്ത്രീകൾ പോകണം? അങ്ങനെയാണെങ്കിൽ മുകേഷ് രാജിവെക്കണ്ടേ? മുകേഷ് എന്തുകൊണ്ട് രാജിവെക്കുന്നില്ല? എന്തുകൊണ്ട് പിണറായി വിജയൻ മുകേഷിനെ പിടിക്കുന്നില്ല?
അയ്യോ, ഞങ്ങൾ അങ്ങനെ വിശ്വസിക്കണേ ഇല്ല. ഞങ്ങളുടെ മക്കളെ കുറിച്ച് ഞങ്ങൾ അങ്ങനെ വിശ്വസിക്കണേ ഇല്ല. നല്ലൊരു MLA അല്ലേ അവൻ? നല്ലൊരു MLA. അവൻ നല്ല കുട്ടിയാണ്. അവൻ നല്ല ഭാവിയുണ്ട് അവന്. അവന് 35 വയസ്സല്ലേ ആയിട്ടുള്ളൂ. അവൻ അയ്യോ, ഞങ്ങൾക്ക് ചിന്തിക്കാനേ പറ്റണില്ല.
തെറ്റ് എല്ലാവർക്കും പറ്റില്ലേ? മനുഷ്യനല്ലേ, തെറ്റൊക്കെ എല്ലാവർക്കും പറ്റും. രാഷ്ട്രീയം പറഞ്ഞാലേ പാരയാണ്. സ്ത്രീകൾക്ക് വേറെ സ്ത്രീകളതിന് മുന്നിട്ട് നിന്നിട്ടാണല്ലോ ഇത് വരുന്നത്, അല്ലേ?
അതെ അതെ.
അപ്പൊ എന്താ സ്ത്രീകളെ മാത്രം കുറ്റം പറയാത്തത്?
മാങ്കൂട്ടം തെറ്റ് ചെയ്തിട്ടുണ്ടെന്ന് പറഞ്ഞത്.
നമസ്കാരം. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് രാഹുൽ മാങ്കൂട്ടത്തിന്റെ പ്രശ്നം വളരെ പൊതുജന സമൂഹത്തിൽ വളരെയധികം വാദങ്ങൾ ഉളവാക്കിയ ഒരു ചർച്ചാ വിഷയമായി മാറിയിരിക്കുന്ന ഒരു വിഷയമാണ്. പക്ഷേ ഇതുവരെയായിട്ടും ലോക ചരിത്രത്തിൽ ആദ്യമായിട്ടുള്ള ഒരു സംഭവമായിരിക്കാം. ഇര ഏതാണെന്ന് ഇതുവരെയായിട്ടും മനസ്സിലാക്കിയിട്ടില്ല. കുറേ ചാനലുകളും അതുപോലെ തന്നെ മാധ്യമങ്ങളുമൊക്കെ കുറേ ഫോൺ സംഭാഷണങ്ങൾ പുറപ്പെടുവിക്കുകയും ചാറ്റുകളും അതുപോലെ തന്നെ ഫോൺ കോളുകളുമൊക്കെ പറഞ്ഞെങ്കിലും പുറത്തു വിട്ടെങ്കിലും ഇന്ന് വരെ ഇര ഏതാണെന്ന് മനസ്സിലാക്കിയിട്ടില്ല, അറിയാൻ സാധിച്ചിട്ടില്ല എന്ന് തന്നെയാണ് സത്യം. ഇതൊരു രാഷ്ട്രീയ പകപോക്കലിൽ തന്നെയാണ് എന്നാണ് ഇവരുടെ ഉദ്ദേശം എന്ന് തന്നെയാണ് തോന്നുന്നത്. കാരണം ഇദ്ദേഹം പാലക്കാട്ട് നിന്ന് BJPക്കെതിരായിട്ട് ജയിച്ചതിന്റെ അതുപോലെ തന്നെ കേന്ദ്ര സർക്കാരിനെതിരായിട്ടും പിണറായി വിജയനെതിരായിട്ടുമൊക്കെ വിമർശനങ്ങൾ പറയുകയൊക്കെ ചെയ്തത് ഒരു രാഷ്ട്രീയ പകപോക്കലുണ്ടായി എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അദ്ദേഹം ഒരു ഇന്റർവ്യൂവിൽ പറയുന്നത് ഞാൻ കേട്ടതാണ്. അദ്ദേഹത്തിനെ ഇന്റർവ്യൂ ചെയ്തപ്പോൾ പിണറായി വിജയനെ വിജയൻ എന്ന് അഭിസംബോധന ചെയ്തുവെന്ന്. അപ്പോൾ അദ്ദേഹം പറയുന്നുണ്ട്, അത് ഞാൻ വിളിച്ചിരിക്കുന്നതിൽ എന്താണ് തെറ്റ്? അത് ഞാൻ വിളിച്ചിരിക്കുന്നത് അദ്ദേഹത്തിന്റെ പേരാണ് വിളിച്ചിരിക്കുന്നത്. പിണറായി എന്നുള്ളത് ഒരു സ്ഥലപ്പേരാണ്. അപ്പോൾ അങ്ങനെ പേരാണ് നമ്മൾ വിളിച്ചേക്കുന്നത്. അല്ലാതെ അങ്ങനെ വിളിച്ചതിൽ എനിക്ക് യാതൊരു തെറ്റും തോന്നിയിട്ടില്ല. അങ്ങനെ ഉള്ള കാര്യം തുറന്നു പറയാനുള്ള തന്റേടമുള്ള ഒരു യുവ നേതാവാണ്. നമുക്കിനിയിപ്പോൾ ആവശ്യമുള്ള യുവ നേതാക്കളെയാണ്. ഇനിയുള്ള തലമുറയ്ക്ക് അങ്ങനെയുള്ള ആളുകളുടെ ഭരണം തന്നെയാണ് യുവ തലമുറ ഇഷ്ടപ്പെടുക എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. എന്റെ വ്യക്തിപരമായിട്ടുള്ള ഒരു അഭിപ്രായമാണ്. നമുക്ക് കാണാവുന്നതാണ്, 80 വയസ്സ് കഴിഞ്ഞിട്ടും അധികാര കസേരയിൽ കടിച്ചു തൂങ്ങിയിരിക്കുന്ന കുറച്ച് അധികാരികളെ. അവർക്ക് പ്രായമായി ശാരീരികമായിട്ടും ഒക്കെ ബുദ്ധിമുട്ടുണ്ട് എന്ന് പറഞ്ഞിട്ടും എന്ന് അറിയാമെങ്കിലും ആ അധികാര കസേരയിൽ നിന്ന് വിടാനുള്ള ഒരു ഇത് അവർക്ക് താല്പര്യമില്ല. പക്ഷേ ഇനിയുള്ള യുവതലമുറയാണ് നയിക്കേണ്ടത്. ഒരു യുവ നേതാവാണ് രാഹുൽ മാങ്കൂട്ടവും അതുപോലെ തന്നെ ഷാഫി, അങ്ങനെയുള്ള കുറേ യുവ നേതാക്കന്മാരുണ്ട്. അവരുടെ അവരാണ് ഇനിയും ഭരിച്ച് അതുപോലുള്ള ആളുകളാണ് മുൻപോട്ട് ഭരണത്തിലേക്ക് വരേണ്ടത്. അങ്ങനെയുള്ള ആളുകളെ എങ്ങനെയെങ്കിലും നശിപ്പിച്ച് അവരുടെ രാഷ്ട്രീയ ഭാവി നശിപ്പിക്കുക എന്നുള്ള ഒരു രീതിയിലാണ് ഇങ്ങനെയുള്ള കുപ്രചാരണങ്ങൾ പുറത്തു വന്നിരിക്കുന്നത്. കുറേ പിന്നെ മാധ്യമങ്ങളിൽ റിപ്പോർട്ടർ ചാനലൊക്കെ മനഃപൂർവ്വം ഇത് പിന്നെ കെട്ടിച്ചമയ്ക്കാൻ വേണ്ടിയിട്ട് നടത്തുന്ന പരിപാടിയായിട്ട് നമുക്ക് തോന്നുകയുണ്ട്. അഥവാ അദ്ദേഹത്തിന് അങ്ങനെ ഒരു തെറ്റ് സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അത് അദ്ദേഹത്തിൻ്റെ മാത്രം തെറ്റല്ല, ഇപ്പോൾ എതിർഭാഗത്ത് നിൽക്കുന്ന ആ സ്ത്രീയുടെയും കൂടെ, അവർ രണ്ടുപേരും കൂടെ തമ്മിലുള്ള ആ പരസ്പര ബന്ധത്തിൽ ഉണ്ടായേക്കുന്നതാണ്. പിന്നീട് ഇവരൊക്കെ ഒരു അധികാര പദവിയിലേക്ക് വരുമ്പോഴും ഉയർച്ചയിലേക്ക് വരുമ്പോഴത്തേക്കിനും പഴയ കാര്യങ്ങൾ 2-3 വർഷം മുമ്പുണ്ടായ സംഭവമാണ്. അന്നൊന്നും പറയാനോ തന്നെ പീഡിപ്പിച്ചെന്നോ ഒന്നും അങ്ങനെയുള്ള ഒരു കാര്യങ്ങളും വന്നില്ല. എങ്ങനെയാണിത് പീഡനമാകുന്നത്? അതൊരു ചോദ്യം തന്നെയല്ലേ? രണ്ട് പേര് പരസ്പര സമ്മതത്തോടു കൂടി ബന്ധം പുലർത്തിയതിന് ശേഷം പിന്നീട് എന്തെങ്കിലും ആവശ്യങ്ങൾ സാധിക്കാതെ വരുമ്പോഴോ അല്ലെങ്കിൽ ബ്രേക്കപ്പ് ആവുകയോ ചെയ്യുമ്പോഴത്തേക്കിന് മറ്റുള്ളവർക്ക് സാമ്പത്തികമായിട്ട് മുമ്പോട്ട് വരുകയും ചെയ്യുമ്പോഴത്തേക്കിന് സ്ത്രീകൾ കാണിക്കുന്ന ഒരു രീതിയാണിത്, പിന്നെ പീഡനം എന്ന് പറഞ്ഞത്. സ്വന്തം ഭാവിയെക്കുറിച്ചൊന്നും ഓർക്കാതെ റീച്ചിന് വേണ്ടിയിട്ട് പ്രശസ്തിയെക്കുറിച്ച് എന്നിട്ട് വേണ്ടിയിട്ട് കാണിക്കുന്ന ഓരോ കാട്ടിക്കൂട്ടലുകളാണ്. നമ്മൾ കണ്ടതാണ് യുവനടി റിനി അന്ന ജോർജ് എന്ന് പറഞ്ഞ ആ സ്ത്രീയെ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ മാധ്യമങ്ങളിൽ വന്നിട്ട് പറയുന്നുണ്ട്. എന്നിട്ടും ഫ്രണ്ട്ഷിപ്പ് മുമ്പോട്ട് പിന്നെയും ഫ്രണ്ട്ഷിപ്പിൽ പോകാനാണ് താല്പര്യം എന്നാണ് പറയുന്നത്. കഴിഞ്ഞ ദിവസം അവരോട് മാധ്യമങ്ങൾ ഇൻ്റർവ്യൂ നടത്തിയപ്പോൾ അതിനെക്കുറിച്ചൊന്നും ഇപ്പോൾ എനിക്ക് പറയാൻ നേരമില്ല, ഓണത്തിൻ്റെ സീസണല്ലേ എന്ന്. ഇവർ തന്നെയല്ലേ മാധ്യമങ്ങളുടെ മുമ്പിൽ ഇങ്ങനെയുള്ള കാര്യങ്ങൾ നുണപ്രചരണങ്ങൾ പറഞ്ഞത്. പിന്നെ മാധ്യമങ്ങളുടെ അടുത്ത് ഓണവും ഇതും തമ്മിൽ യാതൊരു ബന്ധവുമില്ല. അവർക്കൊരു ഉത്തരവാദിത്വമുണ്ട് ഇത് ഇവരോട് പറഞ്ഞപ്പോൾ അതിനുള്ള മറുപടി പറയുക എന്നുള്ളത്, അല്ലാതെ ഓണം എന്ന് ചേച്ചിയുടെ കയ്യിൽ തെളിവില്ല, അതാ തന്നെയാണ് സത്യം. അങ്ങനെയുള്ള ഓരോ കരുവാരി തേക്കാൻ വേണ്ടിയിട്ട് കുറേ സ്ത്രീകളുടെ തന്നെ നല്ല സ്ത്രീകളുടെ തന്നെ പേര് കളയാൻ വേണ്ടിയിട്ട് ഇറങ്ങി തിരിച്ചിരിക്കുന്ന, പ്രശസ്തിക്ക് വേണ്ടിയിട്ട് സ്വയം നാറിയാലും കുഴപ്പമില്ല അറിയപ്പെടണമെന്നുള്ള രീതിയിൽ മുമ്പോട്ട് വരുന്ന സ്ത്രീ വർഗത്തിന് തന്നെ അപമാനമായിട്ടിരിക്കുന്ന ഇതുപോലുള്ള സ്ത്രീകളെ ഒരിക്കലും ഇവരോട് യോജിക്കാൻ പറ്റുന്ന കാര്യമല്ല. ഇവർ ഇങ്ങനെയുള്ള ഒരു ഇത് സത്യം തെളിഞ്ഞ രാഹുൽ മാങ്കൂട്ടം തെറ്റുകാരനല്ല എന്ന് തെളിയുന്ന പക്ഷം ഈ ഇങ്ങനെ മുമ്പോട്ടിറങ്ങിയിരിക്കുന്ന സ്ത്രീകളെയും അതുപോലെ തന്നെ അതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ച് ഇവരെ ഒരു കരുവാക്കി മാറ്റിയിരിക്കുന്ന ആളുകൾക്കെതിരെയും കർശനമായ നിയമ നടപടികൾ സ്വീകരിക്കണമെന്ന് തന്നെയാണ് പറയാനുള്ളത്. പാലക്കാട്ടുള്ള ജനങ്ങൾ, അദ്ദേഹത്തെ ജയിപ്പിച്ചു വിട്ട ജനങ്ങൾ കുറേ കാര്യങ്ങൾ ഒരു ന്യൂസ് ചാനലിനോട് സംസാരിക്കുകയുണ്ടായി. അത് ഞാൻ ഇന്ന് രാവിലെ കണ്ടതാണ്. ആ കാര്യങ്ങൾ നമുക്ക് കേട്ടു നോക്കാം, അവരുടെയൊക്കെ അഭിപ്രായങ്ങൾ കേട്ടു നോക്കാം. അദ്ദേഹത്തിന് എന്തുമാത്രം പിന്തുണയുണ്ട് എന്ന് ഉള്ള കാര്യങ്ങൾ നമുക്ക് ആ ജനങ്ങൾ വോട്ട് ചെയ്ത ജനങ്ങളിൽ നിന്നാണ്, ജനങ്ങളാണ് അദ്ദേഹത്തെ തിരഞ്ഞെടുത്ത് പാലക്കാടിൻ്റെ MLA ആക്കി മാറ്റിയിരിക്കുന്നത്. അങ്ങനെയുള്ള ആ ജനങ്ങൾ പറയുന്ന അഭിപ്രായങ്ങൾ കേട്ടു നോക്കാം. അവരുടെ പിന്തുണ എത്രമാത്രം അദ്ദേഹത്തിനുണ്ട്, അതോ പിന്തുണ ഇല്ലയോ എന്ന്, ഈ പ്രശ്നം ഉണ്ടായിട്ടും അവരൊപ്പം ജനങ്ങൾ അദ്ദേഹത്തിനൊപ്പം നിൽക്കുന്നുണ്ടോ ഇല്ലയോ എന്നുള്ള വാക്കുകൾ നമുക്ക് കേട്ടു നോക്കാം.
കൂട്ടിയിട്ട് കുറ്റക്കാരനായതാണോ, അതാണ് എനിക്ക് സംശയം. നല്ല മനുഷ്യനാണ്. ആൾക്കാർക്കൊക്കെ ഓരോ പഞ്ചായത്തുകളിലൊക്കെ ഉപകാരങ്ങളൊക്കെ ചെയ്തു കൊടുത്തിട്ടുണ്ട്. അതൊക്കെയാണ് ഞാൻ അറിഞ്ഞിരിക്കുന്നത്. നല്ലൊരു ഭാവിയുള്ള മനുഷ്യനാണ്. ഇപ്പോൾ ആരെങ്കിലും ശത്രുക്കൾ കരുതിക്കൂട്ടി എന്തെങ്കിലും ചെയ്താണോ, അങ്ങനെ കഷ്ടത്തിലാക്കാൻ ചെയ്താണോ എന്ന് സംശയം. ചെയ്യില്ല എന്നാണ് തോന്നുന്നത്, എൻ്റെ വിശ്വാസം. രാജി വയ്ക്കണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. അയാൾ ഭാവിയുള്ളൊരു ചെറുപ്പക്കാരൻ, ജനങ്ങൾക്ക് ഉപകാരമുള്ളൊരു മനുഷ്യനല്ലയോ, രാജി വയ്ക്കണ്ടെന്നാണ് എൻ്റെ അഭിപ്രായം. അയാൾ നല്ല ജനങ്ങൾക്ക് വേണ്ടി ഉപകാരങ്ങളൊക്കെ ചെയ്ത മനുഷ്യനാണ് ഞാൻ വിശ്വസിക്കുന്നത്. അത് നല്ല പിന്നെ MP ആണ്. നമ്മുടെ പാലക്കാടിന് വേണ്ടി നല്ല കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. ഞങ്ങൾ അറിയുന്നു അതൊക്കെ.
അറിയുന്നതാണ്. അതുപോലെ തന്നെ വളർന്നു വരേണ്ട നേതാവ് രാഹുൽ മാങ്കൂട്ടം.
അങ്ങനെയുള്ളൊരു മനുഷ്യനാണ്
നഷ്ടം എന്ന് പറഞ്ഞാൽ ജനങ്ങൾക്ക് എന്തെങ്കിലും ചെയ്യുകയാണെങ്കിൽ നഷ്ടമില്ല. ജനങ്ങൾക്ക് ഗുണമുള്ളത് ചെയ്യുകയാണെങ്കിൽ അത് ലാഭമാണ്. പാലക്കാട് ജില്ലയിൽ ഒരുപാട് ഗുണങ്ങൾ ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് അയാൾക്ക് ഒരു പിന്തുണയായിട്ട് ജനങ്ങൾ നിൽക്കുന്നു. രാഹുൽ മാങ്കൂട്ടത്തിൽ എന്തെങ്കിലും നാട്ടിന് നന്മയായിട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ ആർക്കും നഷ്ടപ്പെടാനില്ല. ജനങ്ങൾക്ക് പലതും പറഞ്ഞൂടെ? ഇന്ന് എന്നെ പറയും, നാളെ നിങ്ങളെ പറയും. ഇത് ജനങ്ങളെ ഒരു പറഞ്ഞ് ജനങ്ങൾക്ക് പിന്നെ ഓരോ ആൾക്കാരും ഗുണം ചെയ്യുന്നു ഇന്ന് കണ്ടൂടാ, നല്ല പിന്നെ തെറ്റ് ചെയ്യുന്നു കണ്ടൂടാ. അപ്പോൾ ഗുണം ചെയ്യുന്നവരെ അപ്പോൾ അപ്പുറത്തിട്ട് പോയിട്ട് എന്താ പറയുന്നത്, അയാൾ എന്താ ജനങ്ങളെ ജാട കാട്ടാൻ വേണ്ടിയിട്ട് ചെയ്തു, നല്ലായിരിക്കും ചെയ്ത. ഇതാണ് ഇന്നത്തെ അവസ്ഥകൾ. പക്ഷേ ഞാൻ പറഞ്ഞ മൂപ്പർക്ക് വോട്ട് ചെയ്തില്ലാർക്കും കുറ്റം പറയാനില്ല. ജയിക്കുന്നുള്ള പ്രതീക്ഷകളുണ്ട്.
ഉണ്ട്.
പിന്നെ ആരോപണങ്ങൾ പലതും പറയും, അതൊന്നും നമ്മൾ കണക്കിലെടുക്കണ്ട. അപ്പം അങ്ങനെയാണ് പോകുന്നത്. ഇനിയിപ്പോൾ നമുക്ക് കാണാൻ പോണ പൂരം ചോദിച്ചറിയണ്ടെന്ന് പറഞ്ഞ മാതിരി
Rahul Mamkootathil ജയിപ്പിച്ചും ജനങ്ങളാണ്, അല്ലാതെ ഈ ആപ്പോപ്പ് ആൾക്കാരല്ല. ആ ജനങ്ങളുടെ ഹൃദയ മനസ്സിലുണ്ട് രാഹുൽ മാങ്കൂട്ടം. അത് കെട്ടിച്ചമച്ചല്ലേ? അങ്ങനെയാണ് ഇപ്പൊ കൃഷ്ണകുമാറിന് അത്ര പരാതി തോന്നില്ലേ? ഞാൻ ചോദിച്ചു, എന്ത് രംഗത്ത് വന്ന് ഇന്നലെ വീണ്ടും വന്നില്ലേ? അത് അല്ല, അങ്ങനെ അല്ല പറഞ്ഞിട്ട് മുകേഷിനെതിരെ പരാതിയില്ലേ? കോടതിയിൽ കേസുണ്ട്, പോലീസ് സ്റ്റേഷനിൽ കേസുണ്ട്. അവർ രാജിവെച്ചിട്ടുണ്ടോ? രാജിവെച്ചിട്ടുണ്ടോ? ചോദിച്ചതിന് ബദൽ പറ. ഞാൻ ചോദിച്ചതിന് ബദൽ പറയും. ബദൽ രാജിവെച്ചിട്ടുണ്ടോ?
രാജിവെച്ചിട്ടില്ല.
ആ.
പക്ഷേ
അവരില് 12 മന്ത്രിമാരോളം ഇതേമാതിരി പെട്ടിട്ടുള്ള വ്യക്തികളാണ്. ഇവരാരും രാജിവെച്ചിട്ടുണ്ടോ? ഇന്നും ഇരുന്ന് ഭരിക്കുകയാണ്, രാജിവെച്ചിട്ടില്ലല്ലോ. അവർക്കില്ലാത്ത എന്ത് മാതൃക? അവരാദ്യം മാതൃക കേട്ടിട്ടെ CPM. കോൺഗ്രസിന്റെ അടിസ്ഥാന പ്രകാരം അവരിനെ ആ പാർട്ടി അംഗത്വത്തിൽ നിന്ന് സസ്പെൻഡ് ചെയ്തിട്ടുണ്ട്, മാറ്റി നിർത്തിയിട്ടുണ്ട്, ഒന്നടി കൊള്ളിക്കാതെ. അതിന് ബദലായിട്ട് രാഹുലിനെ, ഇവനെ ഷാഫി പറമ്പിലിനെ ഇവിടേക്ക് നിയമിച്ചിട്ടുമുണ്ട്. ഇവനിക്കെതിരെ ഒരു പോലീസിൽ പരാതി ഉണ്ടോ? ഞാൻ ചോദിച്ചതിന് വല്ല പറയും ഉണ്ടോ? രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഒരു കോടതിയിലുണ്ടോ? ഉണ്ടോ? നിങ്ങളെന്താ മുണ്ടാൻ നിൽക്കണുണ്ടോ?
അങ്ങനെയാണ് എന്തുകൊണ്ട്
ഞാൻ ചോദിച്ചതിന് പോലെ പറയും നിങ്ങള്. ഞാൻ ചോദിച്ചതിന് പോലെ പറയും.
അങ്ങനെ പറയുന്നു.
ആ?
അങ്ങനെ
അല്ല, ഈ പരാതി കെട്ടിച്ചമച്ച് ഈ ചാനലുകാരാണ്.
അല്ല, ഞാൻ അങ്ങനെയാണ് ചോദിക്കുന്നത്, എന്തുകൊണ്ട് യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റ് സ്ഥാനത്ത് രാജിവെപ്പിക്കണം?
യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റ് സ്ഥാനം രാജിവെക്കാൻ കാരണം അതിനെതിരെ ഈ MLA ആകുന്നതിന് മുന്നേ മുറുമുറുപ്പുകളുണ്ട് രാഹുൽ മാങ്കൂട്ടം. എന്നുവെച്ചാൽ ഇലക്ഷന് ഡിക്ലറേഷൻ ആയതിനു ശേഷം ആ പ്രസിഡന്റ് സ്ഥാനം കൈകാര്യം ചെയ്യാൻ പാടില്ല അവരുടെ അതിൽ മുറുമുറുപ്പുണ്ട്. ആ കാരണത്താലാണ് ആ പ്രസിഡന്റ് സ്ഥാനം രാജിവെച്ചത്. അല്ലാതെ നിങ്ങൾ വളച്ചൊടിക്കണ്ട. അത് പാർട്ടിയിൽ നിന്ന് മാറി നിൽക്കണമെന്ന് മാത്രമേ ഉള്ളൂ, സസ്പെൻഡ് ചെയ്ത്. അല്ലാതെ ഈ ഒരു ഭാഗത്തേക്കും അവനെ അടുപ്പിക്കാതെ തൽക്കാലം മാറ്റി നിർത്തി ഈ പ്രശ്നം അടങ്ങുന്നവരാ അതാ ചെയ്തിരിക്കുന്നത്. അതേമാതിരി ആരെയും CPM ചെയ്തിട്ടുണ്ടോ? കോടതിയിൽ കേസുണ്ട്, പോലീസ് സ്റ്റേഷനിൽ കേസുണ്ട്. ഇതെല്ലാം ഇരിക്കുന്ന സമയത്ത് ഇവരാരിനെയും ഈ സസ്പെൻഡ് ചെയ്യാതെ രാജിവെപ്പിക്കാതെ ഇവനെ മാത്രം രാജിവെപ്പിക്കാൻ വേണ്ടിയിട്ട് തുനിയുമ്പോൾ അവർക്ക് എത്ര ഉളുപ്പുണ്ട് എന്നുള്ളത് മനസ്സിലാക്കിയാൽ മതി. ഉളുപ്പുള്ള ആൾക്കാരാണ്. അതിനേക്കാൾ വലിയ കുറ്റകൃത്യങ്ങൾ ചെയ്ത ആൾക്കാർ ഇവിടെ ഉണ്ട്, കേരളം ഭരിക്കുന്നുണ്ട്. അവരാദ്യം രാജിവെക്കട്ടെ.
ഈ നല്ലൊരു
വളർന്നു വരുന്ന നേതാവിന്റെ ഈ പത്തിക്കടിച്ച് അവനെ ഒതുക്കണം, അതിനുള്ള തന്ത്രം മെനിഞ്ഞതാണ്. ഉമ്മൻചാണ്ടിനെ ഇല്ലാത്ത ആരോപണം ഉന്നയിച്ചിട്ട് ഉണ്ടാക്കിയ വ്യക്തികളല്ലേ? അതിലും വലുത് ഇവർക്ക് ചെയ്യാൻ പറ്റുന്നുള്ളത് ഇവർ കാണിച്ചു തന്നു. അപ്പോൾ അവർ പാഠം പഠിച്ചു. സരിതനെ വെച്ചിട്ട് ഇല്ലാത്ത പ്രശ്നം വെച്ചിട്ട് ഉന്നയിച്ചിട്ട് ആ മന്ത്രിസഭ താഴെ ഇറക്കാൻ വേണ്ടി കളിച്ച ആൾക്കാരാണ് പിണറായി സർക്കാരും ഇവരും. അതേമാതിരി തന്നെയാണ് ഇതും കളിച്ചിരിക്കുന്നത്. അതേ നീലപ്പെട്ടി വിവാദം കൊണ്ടുവന്നു.